ഈ ചെറുപയർ പൊടി ഒരുപാട് ഗുണങ്ങളുള്ള വസ്തുവാണെന്ന് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ്സും പിന്നെ എന്താ പറയുക, നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ് ചെറുപയർ പൊടി എന്നറിയാം. പിന്നെ മുടിക്കാണെങ്കിലും നല്ല ഷൈനിങ്ങും നല്ല ചെളി പോവാനും നല്ലൊരു കണ്ടീഷനും എല്ലാം കൂടിയിട്ടാണ് ഈ ചെറുപയർ പൊടി. ചിലവർക്ക് ചെറുപയർ പൊടി തലയിലിടുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രൈനെസ് കൂടിയിട്ടുള്ളൊരു സംഭവമാണ് ഈ ചെറുപയർ പൊടി. അപ്പോൾ നമ്മൾ വേണമെ വേണമെങ്കിൽ രണ്ട് തുള്ളി കണ്ടീഷണറൊന്ന് ഉപയോഗിച്ച് അതിൻ്റെ നീര് മാത്രം എടുത്ത് കൊറ്റ മാറ്റി വയ്ക്കുക കേട്ടോ. കൊറ്റ മാറ്റി വെച്ചിട്ട് അതിൻ്റെ നീര് മാത്രം എടുത്ത് അതിൽ രണ്ട് ഡ്രോപ്സ് കണ്ടീഷണർ ഒന്ന് ആഡ് ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ ആ ഡ്രൈനെസ് ഒന്ന് മാറ്റി കിട്ടാം കേട്ടോ. അപ്പോൾ മുടിക്ക് നല്ല തിളക്കവും നല്ല സൂപ്പറായി ഇങ്ങനെ നല്ല വല്ല സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല shiny കിടക്കണമെങ്കിൽ ചെറുപയർ പൊടി നല്ലതാണ്, നല്ല ഗുണമുള്ള ഒരു സംഭവമാണ് മുടിക്ക് എപ്പോഴും. അതൊക്കെ ഇരിക്കട്ടെ. പക്ഷേ ഇതിന് ദോഷവശങ്ങളുമുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിത്യേന ഒരുപാട് നാൾ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ചെറുപയർ പൊടി ഉപയോഗിക്കുകയാണെന്ന് വിചാരിക്കാം. കുറേ കൊല്ലങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുക. എനിക്കുള്ളൊരു അനുഭവമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വരണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ ശരീരപ്രകൃതി ആവില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ ഇതിൻ്റെ തരി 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 തരികളുണ്ട്, കുറേ തരികൾ. അത് എൻ്റെ കണ്ണിലോട്ട് പോയിട്ട് നമുക്കറിയണ്ടായിരുന്നില്ല ചെറുപയർ പൊടിയുടെയാണെന്ന്. അപ്പോൾ നല്ല അലർജി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ണ് ഡോക്ടറെ കാണിക്കും, ഡ്രോപ്സ് ഒഴിക്കും, മാറില്ല. ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു എന്താണ് ഉപയോഗിക്കണമെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ നോക്കുമ്പോൾ സ്ഥിരമായി ഉപയോഗിച്ചത് ഞാൻ ചെറുപയർ പൊടിയാണ്. അപ്പോൾ അതിൻ്റെ തരികൾ കണ്ണിൽ പോയി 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 നമുക്ക് എപ്പോഴും കണ്ണ് നന്നായി ചൊറിഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എപ്പോഴും ഞാൻ. പിന്നെ ലാസ്റ്റ് മനസ്സിലായി ചെറുപയർ പൊടിയുടെ അലർജിയാണ് വന്നിട്ടുള്ളത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സൈഡ് എഫക്ഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ പോലെ എല്ലാവർക്കും മറ്റുള്ളവർക്ക് വരണമെന്ന് ഒരിക്കലും ഇല്ല കേട്ടോ. അപ്പം നമ്മളതിൻ്റെ നീര് മാത്രം എടുക്കുക, കൊറ്റം മാറ്റി വയ്ക്കുക. നീരെടുക്കുമ്പോൾ അതിലെന്തായാലും പൊടി പട പൊടികളൊന്നും പെടില്ല. പൊടിയെന്ന് പറഞ്ഞാൽ അത്രയും നൈസ് പൊടിയാണ്. അപ്പോൾ അത് അതുപോലും പോയാൽ നമുക്ക് ചിലപ്പോൾ അലർജി വരാം. കണ്ണിലോട്ട് പോകണം നമ്മൾ തന്നെ അറിയില്ല. കണ്ണിലോട്ട് നമ്മൾ വിചാരിക്കും കണ്ണിലോട്ട് പോവില്ല, അങ്ങനെ സംഭവം ഉണ്ടാവില്ല. പക്ഷേ ചെറിയ തരികൾ അറിയാതെ തന്നെ കണ്ണിലോട്ട് പോവും. അത്രയും നൈസ് തരികളായാൽ പോലും നമ്മുടെ കണ്ണിലോട്ട് പോവും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, അലർജി ഉള്ളവർക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുക, നമുക്കറിയില്ല. എല്ലാവരുടെ കാര്യം എല്ലാവരുടെ ശരീരപ്രകൃതിയല്ലല്ലോ, എല്ലാവരും ഒരേ ഒരു നേച്ചറായിരിക്കില്ലല്ലോ, അപ്പോൾ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എപ്പോഴും കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ അതിൻ്റെ നീര് മാത്രം എടുത്ത് കൊറ്റ മാറ്റി വയ്ക്കുക. കൊറ്റ നമുക്ക് ശരീരത്തിൽ പുരട്ടാൽ സോപ്പിന് പകരം നമുക്ക് ശരീരത്ത് കൊറ്റന് ഉപയോഗിക്കാം, നീര് തലയിൽ ഉപയോഗിക്കാം. അപ്പോൾ തലയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ തരികൾ കണ്ണിലോട്ട് പോകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ആ കൊറ്റനോട് കൂടി ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക്. Bye bye.